റീബത്തിൽ നിന്ന് പരദൂഷണം പറയുന്നതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു പ്രധാനപ്പെട്ട മാർഗം റീബത്ത് പറഞ്ഞാൽ അതുകൊണ്ടുണ്ടാകുന്ന നഷ്ടം എന്താണ് അതിന്റെ ഗൗരവം എന്താണ് അള്ളാഹു റസൂലും എത്ര ശക്തമായ രൂപത്തിലാണ് അത് എതിർത്തിയിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ് അതിൽ ചില തെളിവുകളാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത് ഒരുപാട് തെളിവുകൾ ഇനിയുമുണ്ട് നമ്മൾ നാളെ മരിച്ചു കഴിഞ്ഞാൽ ബർസഹി ജീവിതത്തിൽ അഥവാ ഖബർ ജീവിതത്തിൽ ഈ ആളുകൾക്ക് ശിക്ഷയുണ്ട് നബി സല്ലല്ലാഹു അലൈഹി സാഹുലം പറഞ്ഞത് കാണാം രാത്രിയിൽ ഞാൻ ഇങ്ങനെ പല ഖബറിൽ നടക്കുന്ന പല ശിക്ഷകളും ഞാൻ കണ്ടു നേരിട്ട് കണ്ടു ബി ഖൗമിൻ ലഹും അൽഫാറു ചില ആളുകളുണ്ട് അവരുടെ അവർക്ക് നഖങ്ങളുണ്ട് നഖങ്ങൾ എന്ന് പറഞ്ഞ ചെമ്പിന്റെ നഖങ്ങളാണ് ചെമ്പ് കൊണ്ടുള്ള നഖങ്ങളാണ് നല്ല മൂർച്ചയുള്ള നഖങ്ങൾ ആ നഖങ്ങൾ മുഖേന അവർ അവരുടെ മുഖവും അതുപോലെ തന്നെ അവരുടെ ഈ ഭാഗവും മാറിന്റെ ഭാഗവും ഇങ്ങനെ അവരിങ്ങനെ മാന്തി പൊളിക്കുന്നുണ്ട് നല്ല മൂർച്ചയുള്ള ഇരുമ്പിന്റെ ചെമ്പ് പോലെയുള്ള ചെമ്പ് കൊണ്ടുള്ള അതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നത് ഒരിക്കലും നമ്മൾ ഇന്ന് കണ്ടിട്ടുള്ള രൂപത്തിലൊന്നും ആകൂല അതുകൊണ്ട് ഇങ്ങനെ മാന്തി പൊളിക്കുന്നുണ്ട് അവരുടെ ശരീരം റസൂൽ അലൈഹി ജിബിരിലോട് ചോദിച്ചു ആ ജിബിരിൽ ആരാണ് ഈ ഭാഗം ഖബറിൽ കിട്ടുന്ന ശിക്ഷയാണ് ഇപ്പൊ അങ്ങനെ ആ ശിക്ഷ അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ പള്ളിക്കാടുകളിൽ ഉണ്ടാകും അവരത് അനുഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ് ജിബിരിലോട് ചോദിച്ച് ആരാണ് ഈ പറഞ്ഞത് വസൂഹു അലൈ വസ്സലമു ജിബിരിൽ കൊടുത്ത മറുപടി ഹാ ജനങ്ങളുടെ പച്ചമാംസം നിന്നവരാണ് അഥവാ പറയുന്നവരാണ് അതുപോലെ തന്നെ ജനങ്ങളുടെ അഭിമാനം പിറ്റു ചീന്തുന്നവരാണ് ജനങ്ങളുടെ അഭിമാനത്തിന് വില കൽപ്പിക്കാത്തവരാണ് എന്നാണ് ചിവിൽ കൊടുക്കുന്ന മറുപടി ഈ ശിക്ഷ നമുക്ക് ലഭിക്കൂ ഈ തിന്മ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ഈ ശിക്ഷ എന്തായാലും നമുക്ക് ലഭിക്കും അതിന്റെ പരിഹാരം എന്താണ് നമ്മൾ ആത്മാർത്ഥമായി അള്ളാഹു ലഭിക്കുക ആ ചെയ്യുക ഇനി ഖബറിൽ ശിക്ഷ കഴിഞ്ഞ് അല്ലെങ്കിൽ ഖബർ കഴിഞ്ഞ് അവർക്ക് പരലോകത്തെത്തിയാൽ അവരുടെ അനുഭവം എന്താണ് അവർക്ക് കിട്ടാൻ പോകുന്നത് നരകമാണ് നബി സാഹു അലൈ വസല്ലമയുടെ അടുത്ത് വന്നുകൊണ്ട് ഒരു സ്ത്രീയെ പറ്റി പറഞ്ഞ അവരുടെ വിശേഷണമായി പറഞ്ഞത് അവർ നോമ്പെടുക്കുന്നുണ്ട് നല്ല നിസ്കരിക്കുന്നുണ്ട് പക്ഷെ നല്ല നോമ്പുകാരിയാണ് നിസ്കാരക്കാരിയാണ് പക്ഷെ അവർക്കൊരു പ്രശ്നമുള്ളൂ അയൽവാസിയെ നാവ് കൊണ്ട് ഉപദ്രവിക്കും അത് ഹീബച്ചാക നാവ് കൊണ്ടുള്ള എന്ത് തിന്മയുമാകാം നാവ് കൊണ്ടുള്ള വളരെ ഗുരുതരമായ തിന്മയാണ് വൻ ഭാപമാണ് അത്ര നിസ്കരിച്ചിട്ടും കാര്യമില്ല നോമ്പെടുത്തിട്ടും കാര്യമില്ല അവരിൽ ഒരു നന്മയും ഇല്ല നരകച്ചിലാണ് സഹോദരങ്ങളെ ഈ ഹീബച്ചിന്റെയും നാവ് കൊണ്ടുണ്ടാകുന്ന വലിയ തിന്മകളുടെ പര്യവസാനം നരകച്ചിലാണ് എന്നുള്ള ബോധം നമ്മൾക്കുണ്ടാകണം അള്ളാഹു സാല കാത്തിരക്ഷിക്കുമാറാവട്ടെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ അത്യാവശ്യം മനസ്സിലാക്കേണ്ട വേറെയും ചില കാര്യങ്ങളുണ്ട് അടുത്ത ഹുബയിൽ വിശദീകരിക്കാം ആത്മാർത്ഥമായി അള്ളാഹുവിനോട് നമ്മൾ ചെയ്യേണ്ട വിഷയമാണ് അള്ളാഹുവെ ഈ പറഞ്ഞ വൻ നിന്ന് രക്ഷപ്പെടാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കണം നമ്മൾ ശ്രദ്ധിക്കാതെ നമ്മൾ ശീലിച്ചു വന്ന ഒരു കാര്യമായതുകൊണ്ട് തന്നെ അങ്ങനെ എടുത്തു പറഞ്ഞു പോകും അത് നമ്മൾ വളരെ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് കൈകാര്യം ചെയ്താൽ മാത്രമേ ഇടക്കിടക്ക് ഓർമ്മപ്പെടുത്തിയാൽ മാത്രമേ ഈ പറഞ്ഞ തിന്മയിൽ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുള്ളൂ ഇത് ചെറിയ തിന്മയായിരുന്നുവെങ്കിൽ നമുക്ക് ഇത്ര ഗൌരവത്തിൽ പറയേണ്ടതിരുന്നു പക്ഷേ ഇത് വൻ ഭാവമായിട്ടാണ് ഹദീഥകളും ആയച്ചുകളും വെച്ച് പണ്ഡിതന്മാർ എടുത്തു പറഞ്ഞിട്ടുള്ളത് അള്ളാഹു ഈ മഹാപാപത്തിൽ മഹാബാപത്തി നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ റബ്ബന